നേരത്തിലായിട്ടൊരു മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ. നേത് ഹിമാറിനെ എനിക്ക് കണി കണ്ടത്? ആ, ആളെ കിട്ടിപ്പോയി മതി.
ബറോസിന്റെ ട്രെയിലർ കണ്ടു.
നീ ആ ജമീന്ദാറിനെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഇതുപോലൊരു ജന്തുവിനെ ഇതിനു മുമ്പ് കണ്ടിട്ടേ ഇല്ല.
എന്നാ ഞാൻ കണ്ടിട്ടുണ്ട് ഇതുപോലൊരു ജന്തുവിനെ.
അതൊന്നും നമ്മളൊന്നും പറയാൻ പാടില്ല, അത് കുട്ടികൾ ട്രോൾ ചെയ്തോളൂ.
ഇവൻ ഏതാണ് ഈ കാട്ടു ബ്രാൻഡ്?
മിക്കവാറും കൊച്ചു പിള്ളേർ തീർത്ത് വിളിക്കുന്ന കാണാൻ പറ്റും. അതിനിപ്പോ നമ്മളൊന്നും പറയുന്നത് ശരിയല്ലോ.
ഞങ്ങളെ കണ്ടറിഞ്ഞൂടെ?
നീ പോടാ കാറുകളാ, നിന്റെ മോന്ത കണ്ടാലറിയാം നീ ഒരു പരമ നാറിയാന്ന്.
കുട്ടികളുടെ ചിത്രമല്ലേ, അത് കുട്ടികൾ പറഞ്ഞോളും.
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുകയാണ്. എന്റെ മുമ്പിൽ നിന്നെ ഇനി കണ്ടു.
മിക്കവാറും ഈ പ്രാവശ്യം ആദ്യമായിട്ടായിരിക്കും മലയാള സിനിമാ ചരിത്രത്തിൽ കൊച്ചു കുട്ടികൾ ഒരു സിനിമയെ ട്രോളുന്നതും.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
റിവ്യൂ പറഞ്ഞ്. പക്ഷെ അതിനകത്ത് രസം എന്നാ ഈ ട്രെയിലർ കൊച്ചു കുട്ടികൾ ആരും കണ്ടിട്ടില്ലെന്നുള്ളതാണ്.
നിനക്ക് പിന്നെ അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ലട്ടാ.
mohanlal ഇന്റെ മുതുക്കം ഫാൻസ് മാത്രമേ കണ്ടിട്ടുള്ളൂ. അയ്യോ എന്തൊരു ആനിമേഷൻ.
ആ അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
മുടിഞ്ഞ ഡയറക്ഷൻ, ഒടുക്കത്തെ ആക്ടിങ്. പിള്ളേരൊക്കെ മിക്കവാറും തിയേറ്റർ പൂരപ്പരം പാക്കും.
ഇപ്പോഴാണ് എനിക്ക് എന്റെ പ്രശ്നം എന്താണെന്ന് മനസ്സിലായത്. നിങ്ങൾക്ക് എന്റെ പ്രശ്നം എന്താണെന്ന് അറിയോ? എന്താണ്? തിന്നിട്ടെല്ലിന്റെ കുത്തൽ.
പൂരപ്പറമ്പാക്കത്തില്ലായിരിക്കും, വല്ല ഡിസ്നി പറമ്പാക്കും. ഡിസ്നി പറമ്പ്.
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വെറുതെ അങ്ങനെ തിന്നിടോ.
കഷ്ടായി.
കൊച്ചുങ്ങള് കൊച്ചു പിള്ളേരൊക്കെ ഇപ്പൊ ട്രോളുന്ന കാണാം. ഇതുവരെ മുതിർന്നവരൊക്കെയാണ് ട്രോളിക്കൊണ്ടിരുന്നത്.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം. ഇത് കണ്ടോ?
ഒരു പ്രത്യേക ജീവിതല്ലേ.
ഞാൻ പോകുന്നു. Bye bye.